നമുക്കറിയാം, പരിശുദ്ധ ഖുർആൻ അവതരിച്ച മാസത്തിൽ വ്രതാനുഷ്ഠാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇസ്ലാം മതവിശ്വാസികൾ. അന്നപാനീയങ്ങൾ വെടിഞ്ഞുള്ള 30 ദിനരാത്രങ്ങൾ ഇനി പ്രാർത്ഥന നിർഭരമാകും. പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥനയും Ramadan പ്രഭാഷണങ്ങൾ നടന്നു. AK Abhilash നൽകും വിവരങ്ങൾ. അഭിലാഷ്, കോഴിക്കോട് എങ്ങനെയായിരുന്നു നോമ്പുതുറയും മറ്റു പ്രത്യേക പ്രാർത്ഥനകളും?
മനസ്സും ശരീരവും നവീകരിച്ചുകൊണ്ടാണ് ഇസ്ലാം മത വിശ്വാസികൾ ഈ റമദാൻ മാസത്തിലേക്ക് കടക്കുന്നത്. റമദാൻ മാസത്തിന് പിറവി കുറിച്ചിരിക്കുന്നു. ആദ്യ നോമ്പാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. രാവിലെ സുബൈ മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്താണ് ഈ നോമ്പ്. അതിനുശേഷമാണ് അവർ നോമ്പ് തുറയായിട്ടും അതോടൊപ്പം തന്നെ മറ്റുള്ള നിസ്കാര ചടങ്ങുകളിലൊക്കെ പോകുന്നത്. അതിനുശേഷമായിരിക്കും മറ്റുള്ള ചടങ്ങുകളൊക്കെ നടക്കുക. പള്ളികളിലൊക്കെ റംസാൻ പ്രഭാഷണങ്ങളുണ്ടാവും. അതോടൊപ്പം തന്നെ വിശ്വാസികൾ സമൂഹത്തിന് ആവശ്യമായുള്ള മറ്റു കാര്യങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ട് തന്നെയായിരിക്കും ഇത്തരം പരിപാടികൾ പല പള്ളികളിലും കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മൊയ്തീൻ പള്ളിയിലാണ്, കോഴിക്കോട്ടുള്ള മൊയ്തീൻ പള്ളിയിലാണ്. ഈ പള്ളിയിൽ ഏതാണ്ട് 500-ലേറെ പേരാണ് ഓരോ ദിവസവും ഇത്തരത്തിൽ നോമ്പ് തുറക്കായി എത്തുന്നത്. അതിനാവശ്യമായ നോമ്പ് തുറയ്ക്ക് ആവശ്യമായ വിഭവങ്ങൾ ഇവിടെ ഒരുക്കും. ഇതൊക്കെ പള്ളി കമ്മിറ്റികൾ തന്നെ ചേർന്നുകൊണ്ടാണ് ഇത്തരത്തിൽ വിഭവങ്ങൾ സമാഹരിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രധാനമായും ദാനധർമാദികൾക്ക് തന്നെയാണ് ഈ റംസാൻ മാസത്തിൽ പ്രധാനമായും ഇവർ മുൻതൂക്കം നൽകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒറ്റപ്പെട്ടു പോയ ആളുകൾ, അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ, പട്ടിണി കിടക്കുന്ന ആളുകളെയൊക്കെ സഹായിക്കാനൊക്കെ ഇവർ മുന്നോട്ട് വരുന്നതും നമ്മൾ കാണാറുണ്ട്.
ശരി, വ്രതശുദ്ധിയുടെ നാളുകൾ തന്നെയാണ് ഇത്.
ഇവിടെ എല്ലാ വർഷവും ഇങ്ങനെ തന്നെ.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നോമ്പുതുറകളൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേക പ്രാർത്ഥനകളും പള്ളികളിലുണ്ട്. AK Abhilash Kozhikode നിന്നും വിവരങ്ങൾ നൽകുകയായിരുന്നു. റിപ്പോർട്ട്.